സിനിമാലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർച്ചയായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. ആദ്യഭാഗത്തേക്കാൾ വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ കഥാലോകം വളരെ വലുതാണെന്ന് ടീസറിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. മലയാളത്തിൽ മുമ്പ് പരീക്ഷിച്ചിട്ടില്ലാത്ത തരത്തിൽ ക്യാരക്ടർ റിവീലിംഗ് വീഡിയോ അവതരിപ്പിച്ചതും വ്യത്യസ്തമായ പ്രൊമോഷനായിരുന്നു. റിലീസിന് വെറും ഇരുപത് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഓഫ്ലൈൻ പ്രൊമോഷനുകൾക്കുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വലിയ പ്രൊമോഷൻ പരിപാടികളാണ് എമ്പുരാനുള്ളത്. പാൻ ഇന്ത്യനായി ഒരുങ്ങുന്ന എമ്പുരാൻ ഓരോ ഏരിയയിലും ഗ്രാൻഡ് പ്രൊമോഷനാണ് പ്ലാൻ ചെയ്യുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹൈദരാബാദ്, മുംബൈ, ചെന്നൈ, ദുബായ്, കൊച്ചി എന്നിവിടങ്ങളിലാണ് പ്രൊമോഷൻ പരിപാടികൾ ഒരുങ്ങുന്നത്. ഓരോയിടത്തും ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളുടെ സാന്നിധ്യമുറപ്പാക്കാൻ അണിയറ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നുണ്ട്. ഹൈദരാബാദിൽ നടക്കുന്ന സ്പെഷ്യൽ ഇവന്റിൽ പ്രഭാസ് മുഖ്യ അതിഥിയായി എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചെന്നൈയിൽ നടക്കുന്ന ഇവന്റിൽ ഇന്ത്യൻ സിനിമയിലെ സകലകലാ വല്ലഭൻ കമൽ ഹാസനും സൂര്യയും വിശിഷ്ടാതിഥികളായി എത്തിയേക്കും. ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളികളായി ലൈക്ക പ്രൊഡക്ഷൻസ് എത്തുമ്പോൾ പ്രൊമോഷൻ പരിപാടികളും അതിനൊപ്പം ഗ്രാൻഡ് ആകുമെന്ന കണക്കുകൂട്ടലിലാണ് ആരാധകർ. മുംബൈയിൽ നടക്കുന്ന ഇവന്റിൽ അക്ഷയ് കുമാർ എത്തുമ്പോൾ കർണാടകയിൽ കിച്ച സുദീപും എമ്പുരാന്റെ പ്രൊമോഷന്റെ ഭാഗമായേക്കും. ദുബായിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പ്രീ റിലീസ് ഇവന്റിന് പുറമെ ബുർജ് ഖലീഫയിലും പ്രൊമോഷൻ നടത്തിയേക്കും. യു എസിലും ചിത്രത്തിന്റെ പ്രീ റിലീസ് ഇവന്റ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് റൂമറുകളുണ്ട്. നിലവിൽ രാജമൗലിയുടെ ചിത്രത്തിന്റെ തിരക്കിലാണ് പൃഥ്വിരാജ്. ഒരാഴ്ച മാത്രമുള്ള ഷെഡ്യൂളിന് ശേഷം പൃഥ്വി എമ്പുരാന്റെ പ്രൊമോഷനുകളിലേക്ക് കടക്കും. സത്യൻ അന്തിക്കാട് സംവിധാനം ഹൃദയപൂർവ്വത്തിന്റെ ഷെഡ്യൂൾ അവസാനിച്ചതിന് ശേഷം മോഹൻലാലും പ്രൊമോഷന്റെ ഭാഗമാകും. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തുമെന്നാണ് കരുതുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറും കഴിഞ്ഞ ദിവസം സെൻസർ ചെയ്തിരുന്നു. മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിലറാണ് എമ്പുരാന്റേത്. മൂന്ന് മിനിറ്റ് അമ്പത്തിയൊന്ന് സെക്കൻഡാണ് ട്രെയിലറിന്റെ ദൈർഘ്യം. ലൂസിഫറിന്റെ ട്രെയിലറിനും മൂന്ന് മിനിറ്റിനടുത്ത് ദൈർഘ്യമുണ്ടായിരുന്നു. മാർച്ച് പതിനഞ്ചിന് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ.